തൃശൂർ ജില്ലാ മൂന്നാം ഘട്ട ഹജ്ജ് സാങ്കേതിക പരിശീലന ക്ലാസ് കൊടുങ്ങല്ലൂരിൽ നടന്നു. ദർബാർ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന പരിശീലന ക്ലാസ് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് ഉദ്ഘാടനം ചെയ്തു.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിച്ച് നൽകുമാറാവട്ടെ. എല്ലാ ആഗ്രഹങ്ങളും എല്ലാ സ്വപ്നങ്ങളും നടക്കണം എന്നില്ല. ഇന്നലെ ലോകത്തിൻ്റെ മുഴുവൻ ശ്രദ്ധയാകർഷിച്ച ഒരു മരണം നടന്നു. അഥവാ ക്രൈസ്തവ ലോകത്തെ അല്ലെങ്കിൽ കത്തോലിക്ക ലോകത്തെ ഏറ്റവും വലിയ നേതാവായിരുന്ന പോപ്പ് ഫ്രാൻസിസ്, അദ്ദേഹം ഇന്നലെയാണ് കാലം ചെയ്തത്. ക്രിസ്ത്യൻ സഹോദര സഹോദരിമാരെ സംബന്ധിച്ച് മാത്രമല്ല, ലോകത്തുള്ള എല്ലാവരെ സംബന്ധിച്ചും വലിയൊരു നഷ്ടമാണ് പോപ്പിൻ്റെ ആ വിടവ് എന്നത്. എന്തുകൊണ്ടാണ് ലോകം മുഴുക്കെ ക്രിസ്ത്യാനികൾ മാത്രമല്ല അല്ലാത്തവരും അദ്ദേഹത്തിൻ്റെ വിടവാങ്ങലിൽ വളരെ വേദനിക്കുന്നു എന്ന് ഞാൻ പറയാൻ കാരണം, ഈസ്റ്റർ ദിനത്തിൽ അഥവാ അദ്ദേഹം മരിക്കുന്ന അന്ന് അദ്ദേഹം ലോകത്തോട് ഏറ്റവും അവസാനമായി സംവദിച്ചത് അമേരിക്കയുടെ പശ്ചിമേഷ്യൻ പ്രതിനിധിയുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ്. അദ്ദേഹം പറയുകയുണ്ടായി, പലസ്തീനിലെ ഗാസയിലെ ചോരവാർന്നൊഴുകി മരിക്കുന്ന കുഞ്ഞുങ്ങളെ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. യുക്രൈനിലെ വൃദ്ധ മാതാപിതാക്കൾ റഷ്യയുടെ മിസൈലേറ്റ് കൊല്ലപ്പെടുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ലോകത്തോട് എനിക്ക് പറയാനുള്ള ഏറ്റവും വലിയ ഒരു ഉപദേശവും റിക്വസ്റ്റും അതെന്താണെന്നറിയാമോ? ലേ ഡൗൺ the arms, യുദ്ധം നിർത്തണം എന്നാണ്. അത് പറഞ്ഞിട്ടാണ് പോപ്പ് മരണപ്പെടുന്നതെങ്കിൽ നമുക്കൊക്കെ അതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത് അദ്ദേഹം യഥാർത്ഥത്തിൽ ലോകത്ത് സമാധാനം പുലരണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച ആളാണ് എന്നാണ്. അങ്ങനെ ആത്മാർത്ഥമായ ഒരാഗ്രഹം ഉണ്ടാകുമ്പോഴേ മരണത്തിൻ്റെ തൊട്ടു മുമ്പ് അത് ഒന്നുകൂടി വിളിച്ചു പറഞ്ഞുകൊണ്ട് മരിക്കാനുള്ള അവസരം ഉണ്ടാവുകയുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനിവിടെ അത് പറഞ്ഞത് എന്തിനാണ്? ആ പോപ്പിന് വലിയൊരാഗ്രഹം ഉണ്ടായിരുന്നു, മരിക്കുന്നതിൻ്റെ മുമ്പ് പോപ്പായി കൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യ രാജ്യത്തൊന്ന് വരണം.
അങ്ങനെ വത്തിക്കാനിലെ അദ്ദേഹത്തിന്റെ ഓഫീസും ഇന്ത്യയിലെ വിദേശകാര്യ മന്ത്രാലയവുമായി അതുമായി ബന്ധപ്പെട്ട് പലവട്ടം കറസ്പോണ്ടൻസ് നടന്നിട്ടുണ്ട് എന്നും അനുമതി കിട്ടുന്ന മുറക്ക് അദ്ദേഹം വരാൻ തയ്യാറായിരുന്നു എന്നും.
ജില്ലാ ട്രെയിനിംഗ് ഓർഗനൈസർ ഡോക്ടർ സുനിൽ ഫഹദ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അസിസ്റ്റന്റ് സെക്രട്ടറി ജാഫർ കക്കൂട്ട് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മെമ്പർമാരായ നൂർ മുഹമ്മദ് ഷാ, അസീസ് ഹാജി, ചേരമാൻ ജുമാ മസ്ജിദ് ഇമാം അബ്ദുൽ അസീസ് നിസാമി, ഡോക്ടർ NA Mahin, Muhammad Hussain Pallithottungal, Muhammad Nasar, Habib Attoor എന്നിവർ സംസാരിച്ചു. ഹജ്ജ് സാങ്കേതിക പരിശീലന ക്ലാസ് അബ്ദുൾ റഹ്മാൻ നിർവഹിച്ചു. തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾക്ക് ക്ലാസിൽ ആദരവ് നൽകി. ഏരിയ ട്രെയിനർ ഷക്കീർ സ്വാഗതവും ഖാസിം ഒരുമനയൂർ നന്ദിയും പറഞ്ഞു.